Nice തിങ്കേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. SPC സെലക്ഷന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. മുൻ വർഷങ്ങളിൽ ചോദിച്ച GK ക്വസ്റ്റ്യനുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. സമയം ഒട്ടും കളയാതെ തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങളോട് ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ. ഇന്നിടുന്ന വീഡിയോയും കഴിഞ്ഞ ദിവസം SPCയുമായി ബന്ധപ്പെട്ടിട്ട വീഡിയോയും കാണുന്ന എല്ലാ കുട്ടികൾക്കും 100% SPC selection കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. ഓക്കെ.
കേരള ഹൈക്കോടതി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നതെന്ന്? ജൂൺ 5. ലോക അധ്യാപക ദിനമായി ആചരിക്കുന്നതെന്ന്? ഒക്ടോബർ 5. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നതെന്ന്? സെപ്റ്റംബർ 5. കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീമാൻ വി ശിവൻകുട്ടി. 2021-ലെ 45-ാമത് വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ബെന്യാമിൻ. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്ക്. 2020-ൽ ഏഴാച്ചേരി രാമചന്ദ്രനായിരുന്നു, ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന കൃതിക്കായിരുന്നു. CMDRF ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Chief Minister's Distress Relief Fund, ദുരിതാശ്വാസം. കർത്തവ്യബോധമുണ്ടാക്കുന്നതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞതാര്? ഗാന്ധിജി. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പശ്ചിമഘട്ട സംരക്ഷണം. 2018 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കളായ രാജ്യം ഏതാണ്? ഇന്ത്യ. കേരളത്തിൽ അവസാനമായി ആരംഭിച്ച വിമാനത്താവളം? കണ്ണൂർ വിമാനത്താവളം. കേരള പോലീസിന്റെ ആപ്തവാക്യം എന്താണ്? മൃദുഭാവേ ദൃഢകൃത്യേ. ATMന്റെ പൂർണ്ണരൂപം എന്താണ്? Automated teller machine. ഇപ്പോഴത്തെ കേരള പോലീസ് മേധാവിയുടെ പേരെന്താണ്? അനിൽ കാന്ത്. റോഡ് മുറിച്ചു കടക്കാൻ കാൽനടയാത്രക്കാർ ഉപയോഗിക്കേണ്ടത് ഏത് ലൈനാണ്? Zebra line. Break off പറയുമ്പോൾ കേഡറ്റുകൾ ഏത് ദിശയിലേക്കാണ് തിരിയേണ്ടത്? റൈറ്റ് സൈഡ്, വലതുവശം. അറ്റൻഷനിൽ കാൽപാദങ്ങൾ കൊണ്ടുള്ള കോണളവ് എത്ര? 30 ഡിഗ്രി. SPC പദ്ധതിയുടെ ആപ്തവാക്യം എന്താണ്? We learn to serve. RBPTയുടെ പൂർണ്ണരൂപം? Recruit basic physical training.
കെൽസയുടെ പൂർണ്ണരൂപം KELSA പൂർണ്ണരൂപം കേരള ലീഗൽ സർവീസ് അതോറിറ്റി. താഴെ പറയുന്നവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശുഭയാത്ര, transport. Responsible waste management, LSGD, care, ICPS, Maitree, forest, SPC against addiction, excise. COTPA നിയമം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? COTPA. പുകയില ഉൽപ്പന്നം. ലോക യോഗാ ദിനം എന്നാണ്? ജൂൺ 21. കേരളത്തിലെ ക്ഷീര കർഷകരുടെ സഹകരണ സംഘ സ്ഥാപനം ഏതു പേരിൽ അറിയപ്പെടുന്നു? മിൽമ. ഇപ്പോഴത്തെ കേന്ദ്ര വിദേശകാര്യ മന്ത്രി ആര്? സുബ്രഹ്മണ്യം ജയശങ്കർ. ഗാന്ധിജിയെ ഏറ്റവുമധികം സ്വാധീനിച്ച ജോൺ റസ്കിൻ എഴുതിയ പുസ്തകം ഏത്? Unto the last. Ramanujan സംഖ്യ എന്നറിയപ്പെടുന്ന സംഖ്യ ഏത്? 1729. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏതു ജില്ലയിലാണ്? തിരുവനന്തപുരം. ലോക ജനസംഖ്യാ ദിനം ജൂലൈ 11. ചുവടെ തന്നിരിക്കുന്ന കൃതികൾ രചിച്ചതാര്? കണ്ണീരും കിനാവും VT Bhattathiripad. Agnichirakugal APJ Abdul Kalam. Jeevithapatha Shri Cherukad. Verugal Malayattoor Ramakrishnapillai. Balyakalasakhi Vaikom Muhammad Basheer. Aadujeevitham Benyamin. സൂക്ഷ്മം എന്ന വാക്കിന്റെ വിപരീത പദം എന്താണ്? സ്ഥൂലം. ഔദ്യോഗിക വാഹനത്തിൽ 3 നക്ഷത്രങ്ങൾ പതിക്കുന്നത് ഏത് റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്? ADGP. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ വെള്ളി നേടിയ ആദ്യ ഇന്ത്യൻ വനിത PV Sindhu. Child help line number ഏതാണ്? 1098. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം 1950. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന ഏത് ഇലയുടെ ആകൃതിയിലാണ്? ഒലീവ് ഇല. കേരള സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്. ഏത് സംസ്ഥാന സർക്കാരാണ് പെൺകുട്ടികളുടെ വിവാഹത്തിന് 10 ഗ്രാം സ്വർണം സമ്മാനമായി നൽകുന്ന പദ്ധതി പ്രഖ്യാപിച്ചത്? ആസാം. ആ പദ്ധതിയുടെ പേര് അരുന്ധതി ഗോൾഡ് സ്കീം എന്നാണ്. മനുഷ്യരുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? 46 എണ്ണം, 23 ജോഡി.
ആടുജീവിതം എന്ന നോവൽ എഴുതിയതാരാണ്? ബെന്യാമിൻ. മലയാള സിനിമയുടെ പിതാവായ ജെ.സി. ഡാനിയലിൻ്റെ ജീവിതം ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമ ഏത്? സെല്ലുലോയിഡ്. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയുടെ കർത്താവ്? രവീന്ദ്രനാഥ ടാഗോർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം? ത്വക്ക്. ഏറ്റവും അവസാനമായി രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം? തെലുങ്കാന. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം 1956. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാര്? Martin Cooper. Ripu എന്ന വാക്കിൻ്റെ അർത്ഥം? ശത്രു. രാജകീയ ദ്രവം എന്നറിയപ്പെടുന്നത്? അക്വാറീജിയ. ആശയഗംഭീരൻ എന്ന വിശേഷണമുള്ള മഹാകവി? കുമാരനാശാൻ. ചുവടെ തന്നിരിക്കുന്നവയുടെ പൂർണ്ണരൂപം എഴുതുക. DGE, Directorate General of Employment. CMDRF, Chief Minister's Distress Relief Fund. SIM, SIM, Subscriber Identity Module. KITE, KITE, Kerala Infrastructure and Technology for Education. Kerala Infrastructure and Technology for Education. PAN, PAN, Permanent Account Number. UNESCO, UNESCO, United Nations Educational, Scientific and Cultural Organization. SBI, State Bank of India. FIR, FIR, First Information Report. SSK, Samagra Shiksha Kerala. DNO, Distribution Network Operator.
ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.